ഇതിലേറ്റവും താഴ്ന്ന കാര്യമായ ഖുർആൻ പാരായണം മാത്രം എടുക്കിൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് എത്ര പേർക്ക് പരിശുദ്ധ ഖുർആൻ നിയമപ്രകാരം പാരായണം ചെയ്യാൻ അറിയാം? മറുഭാഗത്ത് മദ്രസ വളരെ നല്ല നിലയിലത് പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ നമ്മളുടെ ഒരു മകൻ ഖുർആൻ പാരായണം നടത്തി, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ സാമർഥ്യമോ അല്ലെങ്കിൽ അതിഭയങ്കര മിടുക്കമോ ഒന്നുമില്ലാത്തൊരു കുട്ടിയാണ്. പക്ഷേ എത്ര സരള ഗംഭീരമായ ഖുർആൻ പാരായണം ചെയ്തു. പരിശുദ്ധ ഖുർആന്റെ പ്രത്യേകതയും അതാണ്. ആര് അടുത്തോട്ട് വരുമോ ഖുർആൻ അവരെ പുണർന്ന് മധുരമായി അവർക്ക് പാരായണം ചെയ്യാനുള്ള ഉദവി പടച്ചവൻ കനിഞ്ഞരുളും. മദ്രസ പഠിപ്പിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങൾ നന്നാക്കിൻ. മാതാപിതാക്കളോട്, ഇണകളോട്, മക്കളോട്, സമുദായ അംഗങ്ങളോട്, മുഴുവൻ മനുഷ്യരോടും നല്ല ബന്ധം സ്ഥാപിക്കിൻ. മദ്ഹബ് നഹി സിഖാത്ത ആപസ് മേ ബൈർ റഖ്ന. ഒരു മതം അത് ശരിയായ മതമാണെങ്കിൽ, ധർമ്മമാണെങ്കിൽ പരസ്പരം അകലാനും വെറുപ്പ് പുലർത്താനും പഠിപ്പിക്കുകയില്ല. അത് വേറെ ആളുകളാണ് പഠിപ്പിക്കുന്നത്. നമുക്കിടയിൽ എന്തെല്ലാം ബന്ധമുണ്ടെങ്കിലും ഇന്ന ഇന്ന ബന്ധമില്ലായ്മകളുണ്ട് എന്ന് സ്വാർത്ഥന്മാര് പഠിപ്പിക്കുന്നു. മതം പഠിപ്പിക്കുന്നു, നമുക്കിടയിൽ എന്തെല്ലാം ബന്ധമില്ലായ്മകളുണ്ടെങ്കിലും ഒരിക്കലും പൊട്ടാത്ത കുറേ ബന്ധമുണ്ട് കേട്ടോ, ആ ബന്ധം പൊട്ടിക്കരുത്. ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ. താങ്കൾ ഹൈന്ദവൻ, അദ്ദേഹം ക്രൈസ്തവൻ, ഇദ്ദേഹം മുസൽമാൻ, പക്ഷെ ഒരു നാട്ടിൽ താമസിക്കുന്നവരാണ്, അയൽവാസികളാണ്, പരസ്പരം ബന്ധമുള്ളവരാണ്. എല്ലാവരുമായി നല്ല ബന്ധം സ്ഥാപിക്കും. പ്രത്യേകിച്ച് നമ്മളുടെ ഈ പരിപാടി ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സങ്കീർണമായൊരു സാഹചര്യത്തിലാണ് നടക്കുന്നത്. വികസനത്തിൻ്റെ വിസ്ഫോടനങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ജനങ്ങളെ പകുക്കുകയും അതിലൂടെ രാജ്യത്തിന് എന്തോ നന്മകൾ കിട്ടുമെന്ന് വീരവാദം മുഴക്കുകയും ചെയ്യുന്നു. മതം പറയുന്നു, ചെറ്റക്കുടിലാണ്, കൂരയാണ്, സ്നേഹമുണ്ടെങ്കിൽ അത് പരസ്പരം അകന്നു കഴിയുന്ന രാജകൊട്ടാരത്തെക്കാളും മഹത്തരമാണ്.
ജനങ്ങളുടെ മനസ്സുകൾ അകന്നിരിക്കുന്നു. കുറേ റോഡുണ്ടായി, വീട്ടുമുറ്റത്ത് നിന്നും വന്ദേ ഭാരത് കുതിച്ചു പായാൻ തുടങ്ങി. തൊട്ടടുത്ത് നിന്നും വിമാനങ്ങൾ പറക്കാൻ ആരംഭിച്ചു. നമ്മളതിനെ ഒന്നും നിന്ദിക്കുന്നില്ല, വളരെ നല്ലത്. പക്ഷേ മനുഷ്യന്റെ മനസ്സുകൾ അടുക്കാതെ വെറും വികസനം മാത്രമാണെങ്കിൽ ഒരു മാസം കൊണ്ട് നടന്നിരുന്ന കൊലകൾ ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ നടക്കും. ആറ് മാസം തലകുത്തി നിന്നിട്ട് നടക്കാത്ത കൊള്ളകൾ മിനിറ്റുകൾ കൊണ്ട് നടക്കും. അതല്ലേ രാജ്യത്ത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് മദ്രസയുടെ പ്രസക്തി. പ്രിയപ്പെട്ട രാഷ്ട്രീയക്കാരായ സഹോദരങ്ങളെ, നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വിളിച്ചിരുത്തണം. വലിയ അഭിപ്രായ വ്യത്യാസമുള്ളൊരു സഹോദരൻ വീട്ടിലേക്ക് വന്നു, വിളിച്ചിരുത്തി, ഇരിക്കിൻ ഇരിക്കിൻ, ഞങ്ങൾ നിങ്ങളെ നാണം കെടുത്താനൊന്നും തയ്യാറല്ല, ഇരിക്കിൻ. ഈ വാചകം പറഞ്ഞു. ആ ചെറുപ്പക്കാരന് വായും തുറന്നിരുന്നു. ഞാൻ പറഞ്ഞു, മോനെ, ഒന്നാം തരം റോഡുകളുണ്ടായി, നല്ല വാഹനങ്ങൾ അധികരിച്ചു, പക്ഷെ എൻ്റെയും താങ്കളുടെയും മനസ്സടുത്തില്ല എങ്കിൽ അതുകൊണ്ട് എന്ത് ഗുണമാണുള്ളത്? മതം പഠിപ്പിക്കുന്നു, പരസ്പരം ഏകോദര സഹോദരങ്ങളായി കാണണം. ഈ ഹുസൈനിയ മദ്രസയ്ക്ക് ഈ നാട്ടിലെ ഓരോ ഹൈന്ദവരും ആവശ്യക്കാരാണ്, ഓരോ ക്രൈസ്തവരും ആവശ്യക്കാരാണ്. ഓരോ ഹൈന്ദവ സഹോദരനും ഈ പാവപ്പെട്ട മദ്രസയും ഓരോ മുസൽമാനും ആവശ്യക്കാരനാണ്. ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നത് മുസ്ലിം സ്കൂളാണ്, പക്ഷേ അതിലെ ഹെഡ് മിസ്സസ് ഒരു ഹൈന്ദവ സഹോദരിയായിരുന്നു. തുറന്നു പറയുകയാണ്, അവർക്ക് കാലിന് മന്തുണ്ടായിരുന്നു. മദ്രസയിലെ എൻ്റെ ഉസ്താദ് ഇപ്പോൾ ഇവിടെ അനുസ്മരിച്ച എറണാകുളം മസ്ജിദ് മസ്ജിദ് നൂറിലെ എൻ്റെ ഉസ്താദ് പറഞ്ഞു, എടാ, നിന്റെ അധ്യാപകൻ ഹിന്ദുവാകട്ടെ മുസ്ലിമാകട്ടെ അവരെ ആദരിക്കണം, ബഹുമാനിക്കണം. എൻ്റെ പാവപ്പെട്ട ഉമ്മ വലിയ പണ്ഡിതയൊന്നുമല്ലെങ്കിലും എന്നോട് പറഞ്ഞു, നീ അവരോട് വലിയ ബഹുമാനം കാണിക്കണം, എന്നാൽ മാത്രമേ നിനക്ക് അക്ഷരവിദ്യാഭ്യാസം ഉണ്ടാവുകയുള്ളൂ. മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്തി ഇവിടെ ചില മുതലെടുപ്പുകൾ നടത്താൻ ആഗ്രഹിക്കുന്നു. ഇസ്ലാം വ്യക്തമായി പറയുന്നു, മുതിർന്നവർ ഹൈന്ദവനാകട്ടെ ക്രൈസ്തവനാകട്ടെ മുസ്ലിമാകട്ടെ അവരെ ആദരിക്കണം, ബഹുമാനിക്കണം. എൻ്റെ ഉസ്താദിൻ്റെയും ഉമ്മയുടെയും പ്രേരണ കാരണം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ആ ഹെഡ് മിസ്സസ് ഞങ്ങളുടെ ക്ലാസ്സിൽ വന്ന് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ അവരുടെ ചെവിയിൽ പോയി പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മേന്ന് വിളിച്ചു, കൊച്ചുകുട്ടിയാണ്, പീറ പയ്യനാണ്, അമ്മേ ഞാനിന്ന് വിഷറി വീശിത്തരട്ടെ, അങ്ങയുടെ കാലിൽ ഈച്ച വന്നിരിക്കുന്നു.
മസ്ജിദിന്റെ മുന്നിൽ വെള്ളിയാഴ്ച വൈകുന്നേരം ഞാൻ പറയുന്നു, രണ്ടക്ഷരം എനിക്ക് ജനങ്ങളോട് സംസാരിക്കാൻ ഉള്ള ഒരു ഉദവി പടച്ചവൻ നൽകിയെങ്കിൽ ആ ഹൈന്ദവയായ എൻ്റെ ഹെഡ് മിസ്സസിനോട് ഞാൻ കാണിച്ച ബഹുമാനം, അതിനെ എൻ്റെ മാതാപിതാക്കളും ഗുരുനാഥന്മാരും മദ്രസയും പഠിപ്പിച്ച പാഠം വലിയ പ്രേരകമാണ്. മദ്രസ പഠിപ്പിക്കുന്നു, നിങ്ങളുടെ ഇടപാടുകൾ സുന്ദരമാക്കണം, സുതാര്യമാക്കണം. കഴിക്കുന്ന ആഹാരം, ധരിക്കുന്ന വസ്ത്രം, ഉപയോഗിക്കുന്ന മണ്ണ്, ഇതെല്ലാം പരിശുദ്ധമാകണം, പരിശുദ്ധമായ നിലയിലാകണം. മദ്രസ പഠിപ്പിക്കുന്നു, നിങ്ങളുടെ സ്വഭാവം നന്നാക്കണം. വിനയത്തിൻ്റെ, വിട്ടുവീഴ്ചയുടെ, സഹാനുഭൂതിയുടെ ഗുണങ്ങൾ കൊണ്ട് നിങ്ങളുടെ മനസ്സിനെയും ജീവിതത്തെയും പുഷ്പിക്കണം. അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും അന്ധതയുടെയും മുള്ളുകൾ മനസ്സുകളിൽ നിന്നും പറിച്ചു മാറ്റി ജീവിതത്തെ വിശുദ്ധമാക്കണം. പ്രിയപ്പെട്ട സഹോദര, ഇതാകുന്നു മദ്രസ. ഏതൊരു മദ്രസയിൽ ഈ പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ, പരിശീലിപ്പിക്കപ്പെടുന്നുണ്ടോ, അത് മദ്രസയാണ്. നാം ചിന്തിക്കുന്ന ഇങ്ങനെയുള്ള മദ്രസ ലോകത്ത് ആവശ്യമാണോ അല്ലയോ? തുറന്നു പറയുന്നു, ആവശ്യമാണെന്ന് മാത്രമല്ല, ഓരോ മുക്കിലും ആവശ്യമാണ്, ഓരോ മൂലയിലും ആവശ്യമാണ് എന്നല്ല, തുറന്നു പറയട്ടെ, ഈ മദ്രസയുമായി ഓരോ മുസ്ലിമും ഹൈന്ദവനും ക്രൈസ്തവനും ബന്ധപ്പെടൽ അവരുടെ ആവശ്യമാണ്. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് ഇതുപോലൊരു മദ്രസയിൽ വന്നു അവരോട് ചോദിച്ച് എന്താ പഠിപ്പിക്കുന്നത്? അവർ വിശദീകരിച്ചപ്പോൾ പറയുകയുണ്ടായി, അങ്ങനെയാണെങ്കിൽ മദ്രസയുടെ വിദ്യാർത്ഥിയാകാൻ ഞാനും ആഗ്രഹിക്കുന്നു. മദ്രസ പടച്ചവന്റെ ദാനമാണ്, പ്രവാചകന്റെ ഭക്ഷണത്തളികയാണ്. എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം, ഇതിനൊരു സംവരണവുമില്ല. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ഇതിൽ ബുദ്ധിയുടെയും അതുപോലെ സാമർഥ്യത്തിൻ്റെയും മിടുക്കിൻ്റെയും പ്രത്യേകതയുമില്ല. ബുദ്ധിയുള്ള മക്കളെ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ബുദ്ധി വളർത്താൻ വേണ്ടി പരിശ്രമിക്കണം. പെപ്സി, കൊക്കക്കോള കുടിയെല്ലാം കുറയ്ക്കണം. അതുപോലെ ജങ്ക് ഫ്രൂട്ട്സ്, ജങ്ക് ആഹാരങ്ങൾ കുറയ്ക്കണം. നാടൻ ആഹാരം നന്നായിട്ട് കഴിക്കണം, നന്നായിട്ട് വെള്ളം കുടിക്കണം. പക്ഷേ മദ്രസയ്ക്ക് ബുദ്ധിയുടെയും ആവശ്യമില്ല. പാപത്തുങ്ങൾ പലപ്പോഴും മദ്രസയിൽ നിന്നും വിഹായസുകളിലേക്ക് ഉയരാറുണ്ട്. മഹാന്മാരുടെ ചരിത്രങ്ങളിൽ പല പല ഭാഗങ്ങളിലും പറയുന്നു, അവരുടെ തുടക്കം വലിയ ഞെരുക്കത്തിലും പ്രയാസത്തിലുമായിരുന്നു. ഇതാണ് പ്രിയപ്പെട്ട സഹോദര സഹോദരി മദ്രസ. പടച്ചവന്റെ അനുഗ്രഹത്താൽ പടച്ചവൻ ഈ പ്രദേശത്തേക്ക് ഒരു എളിയ സ്ഥാപനം കനിഞ്ഞരുളിയിരിക്കുന്നു.
ഞാൻ ഒന്നുകൂടി തുറന്നു പറയുന്നു, ഇതുപോലുള്ള പത്ത് മദ്രസകൾ നടത്താൻ, ഒറ്റയ്ക്ക് നടത്താൻ ശേഷിയുള്ള ആളുകൾ ഈ സമുദായത്തിലുണ്ട്. എൻ്റെ പോക്കറ്റിൽ ഇപ്പം നാലഞ്ച് മദ്രസകളുണ്ട്. അതിൽ രണ്ട് മദ്രസ മുഴുവൻ പൈസയും എടുത്ത് വെച്ചിരിക്കുന്നു. അവിടെ മദ്രസ നടത്താൻ വേണ്ടി കൈ നീട്ടിയ ആളുകൾ ഇരിക്കുകയാണ്. പക്ഷേ പണ്ഡിതന്മാർ അത് പ്രേരിപ്പിക്കുന്നില്ല. മദ്രസയ്ക്കൊരു സ്ഥാനമുണ്ട്, മദ്രസയ്ക്കൊരു ലക്ഷ്യമുണ്ട്. സഹോദരങ്ങളെ, ഇവിടെ ആ പടച്ചവൻ ചെയ്ത അനുഗ്രഹമാണ് ഒരു സ്ഥാപനം പടച്ചവൻ നമുക്ക് നൽകി. നിങ്ങളെല്ലാവരും ഇത് ഏറ്റെടുക്കാൻ പറ്റുന്ന രീതിയിൽ പരിശ്രമിക്കാൻ, കഴിവിൻ്റെ പരമാവധി സേവന സഹായങ്ങൾ ചെയ്യിൻ. ഏറ്റവും വലിയ സേവനം ഈ സ്ഥാപനത്തിനെ നിങ്ങൾ സ്നേഹിക്കിൻ, നിങ്ങളുടെ സ്ഥാപനമാണെന്ന് മനസ്സിലാക്കിൻ, ധൈര്യത്തിൽ ഉറപ്പിച്ചുകൊള്ളിൻ. ആര് സമ്മതിച്ചില്ലെങ്കിലും മഹാനായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മയ്യൻസുറുനി, ആരാണ് എന്നെ സഹായിക്കുക, വയവീനി, ആരാണ് എനിക്ക് അഭയം തരുക, ഹത്താ ഉബല്ലിഗ റിസാലാത്തി റബ്ബി, എൻ്റെ രക്ഷിതാവിൻ്റെ സന്ദേശം ഞാനൊന്ന് എത്തിച്ചു കൊടുക്കട്ടെ. ഈ വാക്കിവിടെയുള്ള മുഴുവൻ നാനാജാതി മതസ്ഥർക്കും ബാധകമാണ്. അള്ളാഹു സമ്പത്ത് നൽകിയ സഹോദരങ്ങളെ, ആ സമ്പത്ത് നിങ്ങൾ മാർക്ക കല്യാണത്തിനും, ആ സമ്പത്ത് നിങ്ങൾ കല്യാണത്തിന്റെ കൂത്താട്ടങ്ങൾക്കും, ആ സമ്പത്ത് നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കാത്ത മുറികൾക്കുമല്ല നിങ്ങൾ കൊടുക്കേണ്ടത്. ഈ സ്ഥാപനങ്ങൾക്ക് കൊടുക്കിൻ, ഇവിടത്തെ ബാത്റൂമുകൾക്ക് കൊടുക്കിൻ. ഈ സമയത്ത് ഒരൊറ്റ ആയത്ത് മാത്രം ഓതിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. وأنفقوا في سبيل الله ولا تلقوا بأيديكم إلى التهلكة. വഅൻഫിഖൂ, നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുക, ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുക. വലാ തുൽഖൂ ബിഐദീകും, നിങ്ങൾ നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് നിങ്ങളെ വലിച്ചെറിയരുത്. ഇലത്തഹ്ലുക, മഹാനാശത്തിലേക്ക് വലിച്ചെറിയരുത്. ഈ പരിശുദ്ധ വചനത്തിൽ പടച്ചതമ്പുരാൻ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടും ആണുങ്ങളോടും പെണ്ണുങ്ങളോടും സ്നേഹത്തിൽ ഉപദേശിക്കുന്നു. വഅൻഫിഖൂ ഫീ സബീലില്ലാ, പടച്ചവൻ നിങ്ങൾക്ക് നൽകിയ സമയം, പടച്ചവൻ നിങ്ങൾക്ക് നൽകിയ സൗകര്യം, പടച്ചവൻ നിങ്ങൾക്ക് നൽകിയ സ്വാധീനം, പടച്ചവൻ നിങ്ങൾക്ക് നൽകിയ സമ്പത്ത്, ഇതെല്ലാം അമാനത്താണ്, സൂക്ഷിപ്പ് മുതലാണ്.
അപ്പുറത്തുള്ള ഖബറിലേക്കും ഇപ്പുറത്തുള്ള ഖബർസ്ഥാനുകളിലേക്കും നോക്കിൻ. കുറെ ആളുകൾക്ക് ഇതുപോലെ സമയം ലഭിച്ചിരുന്നു, സൗകര്യം ലഭിച്ചിരുന്നു, സമ്പത്ത് ലഭിച്ചിരുന്നു, ആരോഗ്യം ലഭിച്ചിരുന്നു. അവർ കുറെ ആളുകൾ അതിനെ ശരിയായി ഉപയോഗിച്ചു. അവരിന്നത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. തഴവ മുഹമ്മദ് കുഞ്ഞുസ്താദ് നവ്വറല്ലാഹു മർക്കദഹു സ്വപ്നം കാണുകയുണ്ടായി, മഹാനായ ഹാജി ഹസൻ യാക്കൂബ് സേട്ടിന്റെ കബറിടത്തിലേക്ക് പാലിന്റെ അരുവി ഒഴുകുന്നതായിട്ട്. കേട്ട ഉടനെ ഹസനിയയുടെ സന്തതിയും കേരളത്തിന്റെ സൗഭാഗ്യവുമായ മഹാനായ ഷിഹാബുദ്ദീൻ ഉസ്താദ് പറയുകയുണ്ടായി, ഇതിന്റെ വ്യാഖ്യാനത്തിന് എന്താവശ്യം? സമ്പത്ത് നല്ല വഴിയിൽ ചെലവഴിച്ചു. ഈ കുഞ്ഞുങ്ങളുടെ ഖുർആൻ പാരായണങ്ങളും ദിക്റുകളും ദുആക്കളും നിലയ്ക്കാത്ത നിർദ്ധരിയായി അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. എങ്കിലും കുറെ ഖബറുകളും ഇങ്ങനെയുണ്ട് കേട്ടോ. ഓരോ റമദാനുകളും വരുമ്പോൾ ആ ഖബറുകളിൽ നിന്ന് നെടുവീർപ്പുകൾ ഉയരാറുണ്ട്. പടച്ചവനെ, ഒരു റമദാൻ കിട്ടിയിരുന്നുവെങ്കിൽ പകല് മാത്രമല്ല രാത്രിയും നോമ്പനുഷ്ഠിക്കാമായിരുന്നു. ഹജ്ജിന് വേണ്ടി തൽബിയത്തും സ്വലാത്തും ചൊല്ലിക്കൊണ്ട് ഹാജിമാർ യാത്രയാകുമ്പോൾ ആ ഖബറുകളിൽ നെടുവീർപ്പുയരാറുണ്ട്. പടച്ചവനെ, ഒരു ജീവനം കിട്ടിയിരുന്നുവെങ്കിൽ ജീവിതകാലം മുഴുവനും മക്കയിലേക്കുള്ള പാതയിലും മദീനയിലേക്കുള്ള വഴിയിലും മാത്രം കഴിച്ചുകൂട്ടാമായിരുന്നു. ഓരോ മസ്ജിദുകളും മദ്രസകളും സ്ഥാപിക്കപ്പെടുകയും അതിൻ്റെ പ്രയോജനങ്ങൾ മറ്റ് ഖബറുകളിലേക്ക് ഒഴുകുകയും ചെയ്യുമ്പോൾ ഈ ഖബറുകളിൽ നിന്ന് നെടുവീർപ്പുകൾ ഉയരാറുണ്ട്. ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബിൻ ഫഅസ്സദ്ദഖ്. ഒരല്പസമയം കൂടി ഈ ലോകത്തേക്കൊന്ന് വരാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ സമ്പത്ത് മുഴുവനും ധർമ്മം കൊടുക്കാമായിരുന്നല്ലോ. പക്ഷെ അവർക്ക് അവസരമില്ല. നിങ്ങൾക്കിന്ന് അവസരമുണ്ട്. വഅൻഫിഖൂ ഫീ സബീലില്ലാഹ്. അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ, ആരോഗ്യം വർദ്ധിപ്പിക്കുമാറാകട്ടെ, സമ്പത്ത് നൽകുമാറാകട്ടെ. പക്ഷേ സഹോദര സഹോദരി, ഇതൊന്നും നിൽക്കുന്ന കാര്യമല്ല കേട്ടോ. നിൽക്കാനൊരു വഴിയുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇത് ചെലവഴിക്കിൻ, പടച്ചവന്റെ മാർഗത്തിൽ ചെലവഴിക്കിൻ. വഅൻഫിഖൂ ഫീ സബീലില്ലാഹ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവ്. അതേ ഈ ഖബറുകളിൽ വേറെ കുറെ ഖബറുകളുണ്ട്. നേരത്തെ പറയപ്പെട്ട ഹസൻ സേട്ട് റഹ്മത്തുള്ളാഹിയുടെ ഖബറുകൾ പോലെയുള്ള ഖബറുകൾ ഓരോ റമദാനുകളിലും ആ ഖബറുകളിൽ ആമോദത്തിന്റെ പൂത്തിരികൾ കത്തുകയാണ്. റഹ്മാനെ, ഇതുപോലെ റമദാനുകൾ ഞങ്ങൾ അനുഭവിച്ചിരുന്നല്ലോ നന്നായിട്ട്.
ഓരോ ഹജ്ജിന്റെ സമയങ്ങളിലും ആ ഖബറുകൾ ആനന്ദത്തിൽ ആറാടുകയാണ്. പടച്ചവനെ, ഞാനും പോയിരുന്നല്ലോ അറഫയിൽ, ഞാനും കിടന്നിരുന്നല്ലോ മുസ്ദലിഫയിൽ, ഞാനും തവാഫ് ചെയ്തിരുന്നല്ലോ കഅബ ശരീഫിന് ചുറ്റും, ഞാൻ പോയി വിലപിച്ചുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് നായകന്റെ മുമ്പിൽ പറഞ്ഞിരുന്നുവല്ലോ. ആറാടുകയാണ്. മസ്ജിദുകളുടെയും മദ്രസകളുടെയും വിവരങ്ങൾ ലഭിക്കുമ്പോൾ അവർ പറയും, അൽഹംദുലില്ലാ, എനിക്കും കുറച്ച് മദ്രസയ്ക്ക് സേവനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, മസ്ജിദുകൾക്ക് സേവനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, അതിൻ്റെ അനുഗ്രഹങ്ങൾ എനിക്കും കിട്ടുന്നുണ്ട്. വഅൻഫിഖൂ ഫീ സബീലില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നല്ല മനസ്സോടുകൂടി ദാനധർമ്മങ്ങൾ ചെയ്യിൻ. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ എല്ലാം അതിൽപ്പെടും. ദാനധർമ്മം എന്ന് കേട്ടാൽ സാധാരണ പണക്കാരിലേക്ക് നമ്മൾ തട്ടും, പണക്കാരാകട്ടെ ലോക പണക്കാരിലേക്ക് അതിനെ തട്ടും. എന്നെ പറ്റിയല്ല പറയുന്നത്, ഇത് ഒരു ഇരുപത്തെട്ട് ഏക്കർ സ്ഥലമുള്ള ഒരു നാൽപ്പത്തിനാല് ബസ്സും എൺപത്തിനാല് ലോറിയുമുള്ള ആളുകളെ പറ്റിയാണ്. മൗലാന മുഹമ്മദ് ഇല്യാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ദാനധർമ്മം എന്നാൽ ഒന്ന് സമ്പത്ത് കൊണ്ടുള്ള ദാനധർമ്മം ഏറ്റവും വലുതാണ്. രണ്ട്, നാവ് കൊണ്ടുള്ള ദാനം, ശുപാർശ ചെയ്യിൻ. ഇതാ ആദരവായ റസൂലിന്റെ ഒരു സ്ഥാപനം. സത്യം ആ വാക്ക് പറയും നമ്മൾ. മസ്ജിദുകളെ പറ്റി പറയും, റഹ്മാനായ പടച്ചവന്റെ വീട്, ആ വീട്ടിലേക്ക് നിങ്ങൾ ദാനം ചെയ്യിൻ. നാവ് കൊണ്ട് പറയിൻ, ആളുകൾക്ക് വേണ്ടി ശുപാർശ ചെയ്യിൻ. ദാ രോഗി എൻ്റെ അയൽവാസി, നിങ്ങൾ സേവനം വല്ലതും ചെയ്യിൻ. പടച്ചവനെ സേവിക്കലാകും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നാളെ അല്ലാഹു തആല ഒരു ദാസനോട് പറയും, ദാസ, ഞാൻ രോഗിയായി കിടന്നല്ലോ, സഹായിക്കുന്നത് പോകട്ടെ, കാണാൻ പോലും വന്നില്ലല്ലോ. ദാസൻ പറയും, പടച്ചവനെ എന്താ ഈ പറയുന്നത്? നീയാണ് രോഗങ്ങൾ മാറ്റുന്നവൻ, നീ രോഗിയായെന്നോ? എൻ്റെ അടിമ രോഗിയായി കിടന്നിരുന്നു നിന്റെ അയൽവക്കത്ത്, നീ അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ അതിൻ്റെ വമ്പിച്ച പ്രതിഫലം ഇവിടെ ലഭിക്കുമായിരുന്നു. അടുത്തയാളെ വിളിക്കും, അടിമേ, ഞാൻ ദരിദ്രനായി നിന്റെ അരികിൽ വന്നിട്ട് നീ എന്നെ സഹായിച്ചില്ലല്ലോ. റബ്ബെ, എന്താ ഈ പറയുന്നത്? നീയാണ് സർവസമ്പന്നൻ, നീ എപ്പോഴാ ദരിദ്രനായത്? എൻ്റെ ധാരാളം സാധുക്കളായ അടിമകൾ അന്നത്തിന് വകയില്ലാതെ. ഇന്ത്യ രാജ്യം ഭയങ്കര പുരോഗതിയാണ്. എന്താ പുരോഗതി എന്നറിയാമോ? ദാരിദ്ര്യത്തിൽ നമ്മളുടെ അയൽ രാജ്യങ്ങളെയെല്ലാം കവച്ചു കഴിഞ്ഞു ഇന്ത്യ രാജ്യം.
നമുക്ക് കാണാൻ കണ്ണില്ലെന്ന് മാത്രം, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിൻ, ദരിദ്രരായ ആഹാരത്തിന് വേണ്ടി കൊതിക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും. നീ മാർക്ക കല്യാണത്തിനും വിവാഹത്തിന്റെ അച്ചാരത്തിനും അതുപോലെ സ്ത്രീധനത്തിന്റെ പൈസ എണ്ണി മേടിക്കാൻ വേണ്ടിയും കല്യാണത്തിന്റെ കൂത്താട്ടത്തിന് വേണ്ടിയും സമ്പത്ത്, പരമ്പരയുടെ സമ്പത്ത് നീ മുടിച്ചിരുന്നു. അവർക്ക് നീ ആഹാരം കൊടുത്തിരുന്നില്ലല്ലോ. സഹോദരങ്ങളെ, പടച്ചവൻ നൽകിയ നാവിനെ ഉപയോഗിച്ച് നല്ലവർക്ക് കൊടുക്കാൻ സേവ നമ്മൾ ശുപാർശകൾ ചെയ്യും. മൂന്നാമത്തെ ദാനധർമ്മം ശരീരം കൊണ്ട് സേവനം ചെയ്യണം. പ്രിയപ്പെട്ട യുവതി യുവാക്കളെ, സേവനം ചെയ്യും. അവകാശങ്ങളെ പറ്റിയും കടമകളെ പറ്റിയുമുള്ള സംസാരം മാറ്റിയിട്ട് ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹായുടെ വീട്ടിലേക്ക് പോയി നോക്കിൻ. ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന, ചുമടെടുക്കുന്ന, ആഹാരം പാചകം ചെയ്യുന്ന, വീട് വൃത്തിയാക്കുന്ന ഉമ്മയെ പറ്റി മനസ്സിലാക്കിൻ. പ്രിയപ്പെട്ട യുവാക്കളെ, പാവപ്പെട്ട വാപ്പയും ഉമ്മയോടും വിശ്രമിക്കാൻ പറയിൻ, നിങ്ങൾ ജോലികൾ ചെയ്യിൻ. ദാനധർമ്മമാണ്. നാലാമത്തെ ദാനധർമ്മം മനസ്സുകൊണ്ടുള്ള ദാനധർമ്മം. അതുമുണ്ട്, ധർമ്മമുണ്ട്. എല്ലാവരും നന്നാകണം, മുഴുവൻ ജനങ്ങളും ഗുണം പിടിക്കണം, ഇന്ത്യ മഹാരാജ്യം വിജയിക്കണം, ലോകം മുഴുവനും ശാന്തിയും സമാധാനവും ഉണ്ടാകണം. ഒരു ശുഭ്രമായ മനസ്സ്, സുപ്രഭാതത്തിന്റെ സന്ദേശം. വഅൻഫിഖൂ ഫീ സബീലില്ലാഹി വലാ തുൽഖൂ ബിഐദീകും ഇലത്തഹ്ലുക. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ധർമ്മം ചെയ്യിൻ. ഇതേ വാക്ക് മറിച്ചു പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ കൈകളെ കൊണ്ട് നാശത്തിലേക്കെടുത്ത് ചാടരുത് കേട്ടോ. പടച്ചവൻ പലർക്കും കൊടുക്കാത്ത സമ്പത്ത് നിങ്ങൾക്ക് നൽകി നിങ്ങൾ ആ സമ്പത്തിനെ ദൂർത്തടിച്ചിരുന്നു, പരമ്പരകളെ കടത്തിന്റെ കെണിയിൽ അകപ്പെടുത്തിയിരുന്നു. കേരളത്തിൽ ആത്മഹത്യ പെരുകിക്കൊണ്ടിരിക്കുന്നു. അതിലൊരു കാര്യം ധൂർത്താണ്, കടം മേടിക്കലാണ്, പലിശയുമായി ബന്ധപ്പെടലാണ്. നല്ല നല്ല ആളുകൾ പലിശയുടെ കാര്യം പറയുമ്പോൾ ഉടനെ തലകുനിച്ചിരിക്കുന്നു, അവരുടെ പാവത്തരം കാരണം. വേറെ പല ആളുകളും ഉസ്താദിനെ സ്ഥലത്ത് നിന്ന് മാറ്റം ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുന്നു. പറയാതിരിക്കാൻ നിർവാഹമില്ല. സമുദായത്തിൽ പലിശ വളരെ ശക്തമായി കയറുകയാണ്. ദാറുൽ ദേവബന്ദിലെ മഹാനായ മുഹദ്ദിസ് കേരളം സന്ദർശിച്ചിട്ട് പറഞ്ഞു, ഈ വീടുകൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് പലിശയ്ക്ക് പണമെടുത്ത് വെച്ച വീടുകളാണെന്ന്. നിങ്ങൾ ഇതിനെപ്പറ്റി സമുദായത്തെ ഉണർത്തണം. വലാ തുൽഖൂ ബിഐദീകും ഇലത്തഹ്ലുക. അടുത്ത തലമുറയ്ക്ക് പ്രയോജനപ്പെടേണ്ട, മാത്രമല്ല മരണപ്പെട്ടു പോയ പാവപ്പെട്ട മാതാവിനും പിതാവിനും പ്രയോജനപ്പെടേണ്ട സമ്പത്ത് തീ വെച്ച് നശിപ്പിച്ച് നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ തലമുറയെയും നാശത്തിലേക്ക് എടുത്തിടരുത്. നിങ്ങളുടെ നാവിനെ നല്ല വഴിയിൽ ചെലവഴിക്കാതെ, നിങ്ങളുടെ കൈകാലുകളെ നല്ല വഴിയിൽ ചെലവഴിക്കാതെ, സർവോപരി നിങ്ങളുടെ മനസ്സിനെ നല്ല വഴിയിൽ ചെലവഴിക്കാതെ നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരി, നല്ലൊരു തീരുമാനമെടുക്കിൻ. അള്ളാഹു നമുക്ക് ദീർഘായുസ്സും സൗഖ്യവും സമാധാനവും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. പക്ഷെ എപ്പോഴാണ് സ്വിച്ച് ഓഫ് ആകുന്നതെന്ന് അറിയില്ല കേട്ടോ. പ്രത്യേകിച്ചും കൊറോണയ്ക്ക് ശേഷം ജീവിതത്തിന് യാതൊരു വിലയുമില്ലാതെ മാറിയിരിക്കുന്ന ഈ സമയത്ത് ചെയ്യാനുള്ളത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ നോക്കിൻ. ദാനധർമ്മത്തിന് ലഭിക്കുന്ന മുഴുവൻ വഴികളിലും സമ്പത്ത് കൊണ്ടും നാവ് കൊണ്ടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും നമ്മൾ ബന്ധപ്പെടിൻ. പടച്ചവന്റെ ദീൻ പടച്ചവൻ എന്താണെങ്കിലും വളർത്തും. പടച്ചവന്റെ മസ്ജിദുകൾ ഉറപ്പായിട്ടും പടച്ചവൻ നടത്തും. മദ്രസകൾ തീർച്ചയായിട്ടും പടച്ചവൻ നടത്തും. എനിക്കതിൽ ബന്ധപ്പെടാൻ കഴിയുന്നുണ്ടോ? പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. അതുകൊണ്ട് ഈ ഉപദേശം എല്ലാവരും കുറിച്ചെടുക്കിൻ. വഅൻഫിഖൂ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ, നേരായ വഴിയിൽ, സൽപാന്താവിൽ നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യിൻ. ഒരു കാലഘട്ടം വരും, അന്ന് സമയം കഴിഞ്ഞു പോയെന്ന് പറയുന്ന ഒരവസ്ഥ വരും. ഇന്നലെ കൊണ്ടുവന്നിരുന്നെങ്കിൽ സ്വീകരിക്കാമായിരുന്നു, പക്ഷേ ആവശ്യത്തിന് ലഭിച്ചു, ഇനി വേണ്ട എന്ന് പറയുന്നൊരു സാഹചര്യം വരും. അതിനു മുമ്പായി നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യിൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഇതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. മുഴുവൻ ആത്മഹത്യാപരമായ അപകടങ്ങളിൽ നിന്നും അകന്നു കഴിയാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മനസ്സിന്റെ വേദന കൊണ്ടാണ് വാചകങ്ങൾ കുറച്ച് കടുപ്പമായി പോയത്. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ സാമ്പത്തിക കാര്യങ്ങൾ സൂക്ഷ്മത കാണിക്കണം. വിവാഹത്തിന് ആൾക്കാരെ വിളിക്കാൻ വരുന്നു, അവരോട് സ്നേഹത്തിൽ പറയും, മോനെ കേരളത്തിലെ മുഴുവൻ ആളുകളെയും വിളിച്ചുകൊള്ളിൻ, സമ്പത്ത് ദൂർത്തടിക്കാതിരിക്കാൻ, സമ്പത്ത് പാഴാക്കാതിരിക്കാൻ, മോശത്തരങ്ങൾ കാണിക്കാതിരിക്കാൻ. വീട് വെക്കുന്നു, അവർക്ക് ആശംസ തരും, നല്ല വീട് വെച്ചുകൊള്ളിൻ. അനാവശ്യമായിട്ടുള്ള കളികൾ വേണ്ട, അപകടകരമായ പ്രവണതകൾ വേണ്ട. അവരോട് സ്നേഹത്തിൽ പറയും. അതിനുവേണ്ടിയാണ് ഈ വാചകങ്ങൾ പറഞ്ഞത്. അള്ളാഹു മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തആല ഈ സ്ഥാപനത്തെ വിജയത്തിലാക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി എല്ലാ സഹോദരീ സഹോദരന്മാരോടും നിങ്ങൾ മസ്ജിദുകളെ പ്രയോജനപ്പെടുത്തണം, മദ്രസകളെ പ്രയോജനപ്പെടുത്തണം.
അതിൽ ജാതി മത വ്യത്യാസങ്ങൾ നോക്കരുത്, അതിനെ ശരിക്കും പ്രയോജനപ്പെടുത്തണമെന്ന് ഉപദേശിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പടച്ചവനാണ് സർവസ്തുതിയും. അവൻ്റെ അനുഗ്രഹം കൊണ്ട് നന്മകൾ പൂർണ്ണത പ്രാപിക്കുന്നു. ലോകത്തിൻ്റെ നായകൻ, വിശ്വത്തിൻ്റെ വസന്തം മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സലാത്ത് സലാമുകൾ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.